മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മറ്റി ക്വിറ്റ് ഇന്ത്യ ദിനാചരണം നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം സംഘടിപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ ദിനാചരണം കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ സമരത്തിന് മാത്രമല്ല തെണ്ടിത്തരം കാണിച്ചത്. രണ്ടാം ലോകമഹായുദ്ധകാലത്തും കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ചത് ബ്രിട്ടീഷുകാർ റഷ്യയുടെ ചേരിയിലാണ് എന്നുള്ളത് കൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തെയും രണ്ടാം ലോകമഹായുദ്ധത്തിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുക. അപ്പം ദേശദ്രോഹത്തിന് കൂട്ടുനിന്ന നമ്മുടെ രാജ്യത്തെ ബ്രിട്ടീഷ് അധീനതയിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നടത്തിയ ഏറ്റവും ശക്തമായ രണ്ട് സമരങ്ങൾ.
മോദി രാജ്യത്തെ ജാതിയുടെ പേരിൽ വിഭജിക്കുകയാണെന്നും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ബില്ലിൽ ന്യൂനപക്ഷങ്ങളോട് മോദി സർക്കാർ നയം വ്യക്തമാക്കണമെന്നും കോശി എം കോശി പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. D C C vice president K R Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായിട്ടും വലിയ പോരാട്ടത്തിലൂടെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സമരങ്ങളിൽ നമ്മളുടെ നേതാക്കന്മാർ പറഞ്ഞു, ഒരുപക്ഷെ രണ്ടാം സ്വാതന്ത്ര്യ സമരം ചിലപ്പോൾ നമുക്ക് നടത്തേണ്ടി വരുമോ എന്ന് പോലും പറഞ്ഞു. ആ ഒരു പ്രതിസന്ധിയിലേക്കാണ് വന്നത്. അവർ ആവശ്യപ്പെട്ടത് നാനൂറാണ്. അവർ ആവശ്യപ്പെട്ടത് നാനൂറ് കുറച്ചും കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ ചർച്ചയൊന്നും പാർലമെന്റിൽ നടക്കില്ലായിരുന്നു. അതായത് വഖഫ് ബോർഡ് നിയമങ്ങളെ സംബന്ധിച്ച് പാർലമെന്റിനകത്ത് നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ എം പിമാർക്ക് പ്രസംഗിക്കാൻ പോലും അവസരമുണ്ടായത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളൊരു തിരിച്ചുവരവിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ്.
Kunjumol Raju, M K Sudheer, Lalitha Ravindranath, K Gopan, T Krishnakumari, Sajeev Prayikkara, Shanthi Ajayan, Manasrajan, Justison Patrick, Raju Pulinthara, Mohandas, Prasanna Babu, Ramesh Upans, Chithrammal, Prashanth Kumar, Koshy Idicula, T C Jacob, Rajalakshmi G എന്നിവർ സംസാരിച്ചു. C D net news.